അനുകൂലമായി ഇന്ത്യയുടെ നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളോട് നന്ദി, കോട്ടയത്തെ ജനങ്ങളോട് നന്ദി, ആ, പുതുപ്പള്ളിയിലെ ജനങ്ങളോട് നന്ദി. അതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. യാതൊരു സംശയവും വേണ്ട, ഇന്ത്യയിലെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആർക്കും ഞങ്ങളെ വിഭജിക്കാൻ സാധിക്കത്തില്ല, ഞങ്ങൾ ഒന്നാണ്. അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഈ സമൂഹം ഒന്നായി നൂറ്റമ്പത് കോടി ജനം ഒന്നിച്ചു നിൽക്കുമെന്നുള്ളതാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്.
സാർ ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
എൻ്റെ പ്രസംഗങ്ങൾ എടുത്തു നോക്കൂ. ഞാനിവിടെ പ്രസംഗിച്ചത് മുഴുവൻ ഫ്രാൻസിസ് ജോർജ് എന്ന് പറഞ്ഞ എം പി മാത്രമല്ല, കേന്ദ്രമന്ത്രിക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഇന്നത്തെ റിസൾട്ട് അതാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ അതിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഞാൻ കൂടുതൽ പറയേണ്ടില്ല. കോൺഗ്രസ് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിരിക്കുന്നത്. ബി ജെ പിക്കെതിരെയുള്ള ഒരു വലിയ വിധി എഴുത്തുണ്ടായിരിക്കുന്നു. അതിന് ഇന്ത്യയിലെ ജനങ്ങളോട് ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുന്നു. നമ്മളൊന്നാണ്, ആരെയും വേർതിരിക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല എന്ന് ഇന്ത്യക്കാർ ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരോടും നന്ദി, നിസ്സീമമായ നന്ദി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രത്യേകിച്ച് കോട്ടയത്തോട് നന്ദി പറയുന്നു, ആ, പുതുപ്പള്ളിയോട് നന്ദി പറയുന്നു, ഇത്ര വലിയ ഭൂരിപക്ഷവും വിജയവും നൽകുന്നു.
ഉമ്മൻചാണ്ടി സാറില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. പക്ഷെ അദ്ദേഹത്തിന്റെ അദൃശ്യമായ സാന്നിധ്യം, ആ ഒരു അനുഗ്രഹാശിസുകൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു, യു ഡി എഫിനോടൊപ്പം ഉണ്ടായിരുന്നു. ആ ഓർമ്മകൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിന് വളരെയേറെ സഹായകരമായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിന്റെ ആ അദ്ദേഹം തെളിച്ച് കാണിച്ചു തന്ന ആ വഴിയിലൂടെ, എന്നുവെച്ചാൽ ജന ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് നല്ല പ്രവർത്തനം, ജീവകാരുണ്യപരമായ ജനോപകാരപ്രദമായിട്ടുള്ള, ആ, അതേസമയം നാടിന്റെ വികസനത്തിന് ഉപകരിക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകൾ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾ, ആ, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ ഒരു പ്രചോദനമാണ് തീർച്ചയായിട്ടും ആ, അദ്ദേഹം ആ, കാണിച്ചു തന്ന നല്ല വഴിയിലൂടെ പോകാൻ.
ഭാഗ്യം ദിവ്യർക്കും ഭാഗ്യം ശ്രീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനേ.
കാണുവാൻ കാക്ഷിച്ചൊരു സകലേ ആകാശിറകുകൾ പോലുന്നതവതമേറി
എല്ലാവരും കയറണ്ട, ഞങ്ങൾ മൂന്ന് നാല് പേര് മാത്രം.
നീതിയിൽ വിധി ചെയ്യും ന്യായാധിപതി നീ ഏൽക്കരുതേ വിധിയിൽ കടമോർത്തിയിടരുതേ.
ഇതുവഴി ഇതുവഴിയാണ്. ആരും കയറണ്ട, ആരും കയറണ്ട. ഞങ്ങൾ നാല് പേര് മാത്രം, ഞങ്ങൾ നാല് പേര് മാത്രം, നാല് പേര്, ആരും കയറണ്ട.
ബലഹീനത നീക്കി തുണ ചെയ്യുക നാഥ രാപകലടിയ
അഖിലഭൂമിയിലേതിലും ഹാലേലൂയാ. ദേവാദേവാകാരങ്ങളിൽ എല്ലായിടത്തും കന്യകമറിയാമിന്നുണ്ടാകട്ടെ നല്ലോർമ്മ. നിർമ്മലമാ കന്യത്വത്തിൽ തിരുവുളമാർന്നു രാജാധീശനിറങ്ങി വസിച്ചവൾ തന്നുദരത്തിൽ സ്വർഗേ സ്തുതി വളരട്ടെ. കോട്ടേതാൻ പ്രാർത്ഥന തീരട്ടെ. നാഥാ ഞങ്ങളതിൻ മാതൃസ്മരണത്തിൽ
ബാറയ്ക്കുമോ.
സഭയ്ക്കുദയം ചേർന്നോനേ.
ക്രൂശിന്മേൽ തലചായിച്ചു വലഭാഗത്തായി ഒളിമുട ഞങ്ങൾ കുളവാക്കി പീഡകളെ
ഇല്ലില്ല, വലിയച്ഛനല്ല, ചെറിയച്ഛൻ ഇല്ലേ?
വെട്ടിയുടമിച്ചു കാകാരിതരേകിയൊരഹരോടു ഇടയോഗ്രഹ കമ്പിളി മഞ്ഞോടേലീശാത് നവകുംഭത്തോടു തേജോമയനാമേശായത് മുഖ്യൻ വാഴ്വിഴുമമ്മേന്ന് തവ ജനനിയമസ്ഥാനങ്ങളിൽ അൻപോടുപമിച്ചു. അവനെ കൈക്കൊണ്ടു തരെ പേറി ഗർഭാശയ കന്യാ.
പ്രാർത്ഥിച്ചു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാകണമേ.
അങ്ങയുടെ നാമം പരിശുദ്ധമാകണമേ,
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
അന്നു വേണ്ട ആഹാരം
ഞങ്ങളുടെ തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കണമേ.
ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ,
ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആദ്യം
അതിലെ പോലെ എപ്പോഴും നീക്കണമേ.
ഇവിടെ ഇങ്ങോട്ട്.